പൂക്കളോ പുലരിയോ പ്രണയചന്ദ്രികയോ ചന്ദനക്കാറ്റോ താരകത്തെല്ലോ ദേവതമ്പുരുവോ.
ഇന്ന് അതിരാവിലെ തന്നെ കണ്ടെയ്നർ റോഡ് വഴി വൈപ്പിനിലേക്ക്, അവിടെ നിന്ന് ജങ്കാറ് വഴി ഫോർട്ട് കൊച്ചിയിലേക്ക്. ഈ ഫോർട്ട് കൊച്ചിയിൽ കാലുകുത്തുമ്പോഴുണ്ടല്ലോ, ഒരിക്കലും തളരാത്ത ചീനവലകൾ, അവയെ ചുറ്റി തിരമാലകൾ പാടുന്ന മൃദുസ്വരം, പലതരം മീനുകളുടെ വാസനയും പിന്നെ പുലർച്ചെ തുടങ്ങുന്ന മീൻ വിൽപ്പനക്കാരുടെ ഒച്ചയും ബഹളവും, ഇതെല്ലാം ചേർന്ന് ഒരു പ്രത്യേക ജീവിതരൂപം. ജോഗിംഗ് ചെയ്യുന്ന ആളുകളുടെ ചിരിയും പിന്നെ ഡ്രഡ്ജ്, പിന്നെ മീൻപിടുത്തക്കാരുടെ കഠിന ശ്രമം. ഇവിടെ ഓരോരുത്തർക്കും അവരുടെ സ്വന്തം കഥയുണ്ട്. രാവിലെ ഫോർട്ട് കൊച്ചി കാണാൻ മാത്രമല്ല, ഹൃദയം ശാന്തമാകാൻ വരുന്ന ഒരു അനുഭവമാണ് കേട്ടോ.
ആരിവൾക്കേകി സ്നേഹമുഖം, ആരിവൾക്കേകി പ്രിയമൊഴുകും വീണയിൽ തുളുമ്പുമീ ജീവസംഗീതം, മൗനം ആ സംഗീതം. പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരേ.